നല്ല വചനം പേജിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആളത്വം പ്രവർത്തനം രക്ഷണ്യ പ്രവൃത്തി ഇത്യാദി വിഷയങ്ങളെ പരാമർശിക്കുന്ന ക്രിസ്തു തത്വശാസ്ത്ര പഠനത്തിന്റെ വിവിധ എപ്പിസോഡുകളാണ് സ്വാമി നാളുകളായി പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആ ബന്ധത്തിൽ ഇന്ന് അതിന്റെ പത്തൊൻപതാമത്തെ എപ്പിസോഡ് നാം ഒന്നിച്ച് ചിന്തിക്കുവാൻ ദൈവസന്നിയിൽ താൽപര്യപ്പെടുകയാണ് ഈ പത്തൊമ്പതാം എപ്പിസോഡിൽ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യൻ എന്ന നിലയിൽ യേശുവിന് ദേഹവും ദേഹിയും ആത്മാവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് യേശുക്രിസ്തു സമ്പൂർണ്ണ ദൈവവും സമ്പൂർണ്ണ മനുഷ്യമായിരുന്നു സമ്പൂർണ ദൈവമെന്ന നിലയിൽ ദൈവത്വത്തിന്റെ എല്ലാ ഗുണലക്ഷങ്ങളും യേശുക്രിസ്തുവിൽ ഉണ്ടായിരുന്നു എന്നാൽ യേശുക്രിസ്തു സമ്പൂർണ്ണ മനുഷ്യായിരിക്കുമ്പോൾ മനുഷ്യത്വത്തിന്റെ എല്ലാവിധമായിരുന്ന സമ്പൂർണ്ണതകളും അതിന്റെ ഗുണലക്ഷങ്ങളും യേശുക്രിസ്തുവിൽ ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ് ഒരു മനുഷ്യനെ അവന്റെ വ്യക്തിത്വത്തിന്റെ പൂർണ്ണതയുള്ളതാക്കുന്ന മൂന്ന് ഘടകങ്ങളാണ് ദേഹ ദേഹി എന്ന് പറയുന്നു ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മനുഷ്യനെ മനുഷ്യൻ അല്ലെങ്കിൽ പൂർണ്ണതയുള്ള മനുഷ്യൻ എന്ന് പറയുവാൻ സാധിക്കുള്ളൂ മനുഷ്യന് മാത്രമാണ് ദേഹവും ദേഹിയും ആത്മാവും എന്നിങ്ങനെ മൂന്ന് ഘടകങ്ങളുള്ളത് മറ്റ് ജീവജന്തുങ്ങൾക്കെല്ലാം ദേഹവും ദേഹിയുമുണ്ട് ഈ ദേഹി എന്താണ് ആത്മാവ് എന്താണ് എന്നതിനെ കുറിച്ച് തെറ്റിദ്ധാരണ വേദവിദ്യാർത്ഥിയുടെ ഉണ്ട് ചിലർ ചിന്തിക്കുന്നത് ഈ ദേഹി എന്ന് പറയുന്നതാണ് ആത്മാവ് ആത്മാവ് എന്ന് പറയുന്നതാണ് ദേഹി ഇത് രണ്ടും ഇന്റർ ചേയ്ഞ്ചബിളി ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട് നിങ്ങളുടെ ദേഹവും ദേഹിയും ആത്മാവും ദേഹി എന്ന് ഉപയോഗിക്കുന്ന ഭാഗത്ത് സോൾ എന്ന ഭാഗത്ത് സ്പിരിറ്റും സ്പിരിറ്റ് എന്ന് ഉപയോഗിക്കുന്ന ഭാഗത്ത് സോൾ എന്നും ഉപയോഗിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഇന്റർ ചേയ്ഞ്ചിളി ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞത് എന്നാല് നമ്മൾ അതിന്റെ ആ കോണ്ടിനോട് ബന്ധപ്പെട്ട് ഇത് ദേഹിയാണോ ആത്മാവാണോ എന്ന് മനസ്സാൻ കഴിയും എനർജൈസിംഗ് ഏജന്റാണ് ദേഹത്തെ പ്രവർത്തനോത്മുഖമാക്കുന്ന ഘടകമാണ് ദേഹി ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാൻ നമ്മുടെ ശിരസ്സിന് മീത് റൂഫിൽ അത് കിടക്കുന്നു അതിനെ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ഒരു വസ്തുത അതിലൂടെ പാസ് ചെയ്തെങ്കിൽ മാത്രമേ അതിന്റെ മാഗ്നറ്റിക് ഫീൽഡിൽ അത് റൊട്ടേറ്റ് ചെയ്യുകയുള്ളൂ അല്ലെങ്കിൽ എത്ര കാലം അതങ്ങനെ കിടന്നാലും അങ്ങനെ ഉള്ളു വസ്തുവായി കിടക്കുകയേ ഉള്ളൂ അതിനെ എനർജൈസ് ചെയ്യുന്നത് ഈ ഇലക്ട്രിസിറ്റിയാണ് പവറാണ് അതുപോലെ മനുഷ്യന്റെ ശരീരത്തെ പ്രവർത്തനോന്മുഖമാക്കുന്ന എനർജൈസിംഗ് ഏജന്റാണ് ഇതേ ശുക്രിസ്തുവിനും ഉണ്ടായിരുന്നു നമ്മുടെ ശരീരം ഈ ദേഹി മുക്തമായി കഴിയുമ്പോൾ ദേഹം നിർജീവമാവുകയും നാം മരിച്ചതായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യും നല്ല ആത്മാവ് അതല്ല ആത്മാവ് തുടങ്ങുന്നത് പുറംചൊട്ടയുള്ള മനുഷ്യന്റെ പുറത്ത് പ്രകൃതത്തിന് തുല്യമായിരുന്ന ഒരകമേയുള്ള മനുഷ്യയുള്ള മനുഷ്യനെ കുറിച്ചാണ് പോലൂസ് നിങ്ങളുടെ ഞങ്ങളുടെ പുറമേ ഉള്ള മനുഷ്യൻ ഇങ്ങനെ നാൾക്ക് നാൾ ദ്രവിക്കുന്നു എങ്കിലും ഉള്ളവൻ ശക്തിയോട് ബലിപ്പെടുമാറാകണം എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് ആ ഭാഗം പ്രത്യേക ഞാൻ ഓർപ്പിക്കട്ടെ യേശുവിന് ഒരു ശരീരമുണ്ടായിരുന്നു യോഹന്നാൻ ഒന്നിന്റെ പൌനാല് ഞങ്ങൾ അവൻ ഭാചനം ജീടം ധരിച്ച് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു ഞങ്ങളവന്റെ ദേശസ് ദൈവത്തിനുള്ള ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു രണ്ടാമധ്യേത്തിന്റെ പതിനാലാം വാക്യത്തിൽ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവനാകിയാൽ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായിത്തീർന്നു മൊത്തം ഇരുപത്തി ആറ് പന്ത്രണ്ടിൽ യേശുവിന്റെ ശരീരം സംസ്കരിക്കപ്പെട്ടതായി മൊത്തായ സുവിശേഷൻ രേഖപ്പെടുത്തിക്കുന്നു ക്രിസ്തുവിന്റെ ഉണ്ടായിരുന്നു രണ്ട് യേശുവിനൊരു ഉണ്ടായിരുന്നു ഈ ശരീരത്തെ പ്രവർത്തനോത്മകമാക്കുന്ന ശരീരത്തിന്റെ വിവിധ ഫങ്ഷൻസുകൾ അത് നിയന്ത്രിക്കുന്ന പ്രേരക ശക്തി അല്ലെങ്കിൽ അതിനെ എനർജൈസ് ചെയ്യുന്ന ശക്തി മത്തായി ഇരുപത്തിയാറ് മുപ്പത്തിടെ എന്റെ ഉള്ളം മരണവേദന പോലെ അതിദുഖിതമായിരുന്നു എന്ന് കർത്താവ് പറയുന്നു ഗത്സമനയിൽ താൻ അനുഭവിച്ച മരണവേദനയാണത് അടുജ പറയാണ് എന്റെ ഉള്ളം തന്റെ ദേഹിയിൽ അവൻ അത്രമാത്രം ക്ഷതമേറ്റവനായി ദുഃഖിതനായി തോന്നുന്നു മരണത്തിൽ യേശുവിന്റെ ദേഹി അവന്റെ ശരീരത്തെ വിട്ട് പോയി ലൂക്കോസ് ലൂക്കോസ്മൂന്ന് അതുപോലെ കർത്താവ് യേശുവിന് ആളത്വത്തിന്റെ മൂന്നാമത്തെ ഘടകമായിരുന്ന ആത്മാവും ഉണ്ടായിരുന്നു യേശുവിന്റെ ആത്മാവുണ്ടെന്ന അവന്റെ മരണത്തിൽ അവന്റെ ആത്മാവ് പിതാവിലേക്ക് മണങ്ങിപ്പോയി അവിടെ കർത്താവ് പറയുമ്പോൾ ലൂക്കോസ് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയാറ് പിതാവേ ഞാൻ എന്റെ ആത്മാവിനെ തൃക്കയിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് കർത്താവ് പ്രാവർണ്യപ്പെട്ടത് കർത്താവിന്റെ ആത്മാവ് ദൈവത്തിനിലേക്ക് മണങ്ങിപ്പോയി ദേഹി ശരീരത്തെ വിട്ട് വേർപുട്ടു ദേഹം നിർജ്ജീവമായി ദേഹം ദേഹി ആത്മാവ് എന്നിങ്ങനെ മൂന്ന് ഘടകങ്ങൾ കർത്താവായ യേശുവിന് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഈ വചനങ്ങളാൽ മനസ്സിലാക്കാൻ സാധിക്കും